ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര നിന്നാണ് വരുന്നത്. എനിക്ക് ഉടമ്പടിയിൽ വെച്ചാൽ ആ ഒന്നാമത്തെ നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ വഴി പ്രശ്നമായിരുന്നു. എനിക്ക് പന്ത്രണ്ട് വർഷമായി വഴി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടിയിലെ ഇത് നേർച്ച വസ്തു ഉടമ്പടി ഉപ്പ് ആ വഴിയുടെ ഭാഗത്തായിട്ട് വിതറിയതിൻ്റെ ഫലമായി ആ വഴി പ്രശ്നം എനിക്ക് പരിഹരിക്കാനായി സാധിച്ചു. അങ്ങനെ ഈ വഴി പ്രശ്നത്തിൻ്റെ പേരിൽ ഒത്തിരി കുടുംബങ്ങൾ ഞങ്ങളുമായിട്ട് വഴക്കിടുകയും പിണക്കത്തിലുമൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഈ ഉടമ്പടി നിയോഗം വച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ സഹായത്താൽ എനിക്ക് ആ കുടുംബങ്ങളുമായി വീണ്ടും മിണ്ടുവാനൊക്കെ ആയിട്ട് സാധിച്ചു. പിന്നെ രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ മകൻ എം എം വിക്ക് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ പരീക്ഷ വിജയത്തിന് വേണ്ടി ഞാൻ ഉടമ്പടി നിയോഗം വച്ചിരുന്നു. അത് ഇപ്പോൾ ഈ ഈ മാസം ഏഴാം തീയതി അതിൻ്റെ റിസൾട്ട് വന്നു. അവൻ പാസ് നല്ല മാർക്കോട് കൂടെ പാസ്സായി, നല്ല മാർക്കോട് കൂടെ അവൻ പാസ്സായി. പിന്നെ എനിക്ക് ഒരു നാല് വർഷമായിട്ട് എൻ്റെ കയ്യിൽ അലർജി മാതിരി കൈ ചൊറിഞ്ഞ് പൊട്ടി നല്ല മുറിവൊക്കെ ആകുമായിരുന്നു. അപ്പോൾ എനിക്ക് തുണി കഴുകാനോ പാത്രം കഴുകുവാനോ ഒന്നിനും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ വന്നപ്പോഴത്തേക്കും അപ്പോഴും നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് ഈ കയ്യിലെ മുറിവ് നല്ല സുഖപ്പെട്ടു. എന്നെ എനിക്ക് എൻ്റെ കാ ഇടത്തെ കാൽമുട്ട് നല്ല എപ്പോഴും നല്ല വേദനയായിരുന്നു. കാല് സ്റ്റെപ്പ് കയറാനോ ഇറങ്ങാനോ ഒന്നും സാധിക്കില്ല. ഇത് ഓയിൻമെൻറ്റ് എന്തെങ്കിലും ഇട്ടാലാണ് അല്പസമയം അങ്ങനെ മാറുമായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഉടമ്പടി തൈലം കാലിൽ ഉട വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇട്ടതിന് ശേഷം എൻ്റെ ആ കാലിന് വേദന അപ്പോൾ തന്നെ മാറിക്കിട്ടി. അതിന് ശേഷം ഇന്നേ വരെ ആ കാല് വേദന എനിക്ക് വന്നിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ പല്ല് വേദന ഉണ്ടായിരുന്നു. പല്ല് വേദനയ്ക്ക് ഒത്തിരി മരുന്നൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പല്ല് വേദനയും കാ ഇത് മോണ പഴുപ്പും ഇത് മോണയിൽ നിന്ന് ബ്ലഡൊക്കെ വരുമായിരുന്നു. ഞാൻ ഈ ഉടമ്പടി ഉപ്പ് പല്ലിൻ്റെ കേടായ ഭാഗത്തിനുള്ളിൽ വച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്നേ വിശ് ദിവസം തന്നെ എനിക്ക് ആ പല്ലുവേദന മാറി, മോണിലെ പഴുപ്പ് വേദന എല്ലാം എനിക്ക് മാറിക്കിട്ടി. അത് ഇന്നേ വരെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു പത്ത് വർഷമായിട്ട് തൈറോയ്ഡ് രോഗം ഉണ്ടായിരുന്നു. തൈറോയിഡിന് സ്ഥിരം മരുന്ന് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വച്ചതല്ല, ഞാൻ ഇത് ഉടമ്പടി തൈലമിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുൻപായിട്ട് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപവും കയ്യിൽ കൊണ്ട് ആണ് പോയത്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇനി മരുന്ന് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുതേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് ഇത് തൈറോയ്ഡ് രോഗം മാറി, വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി മരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷവും ഞാൻ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ പോയി. അപ്പോഴും എനിക്ക് ഇത് തൈറോയിഡിൻ്റെ കുഴപ്പമൊന്നുമില്ല, ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് പൂർണ്ണ രോഗസൗഖ്യം തന്നു. പിന്നെ എൻ്റെ മകന് ഇത് ലൈസൻസിൻ്റെ ഇത് ലൈസൻസിൻ്റെ പരീക്ഷയായിരുന്നു. അപ്പോൾ ഞാൻ മോന് കാശ് രൂപം കൊടുത്തുവിട്ട് പ്രാർത്ഥിച്ചു വിട്ടു. അപ്പോൾ അവനും ആ ലൈസൻസ് പരീക്ഷ പാസ്സാകുവാനായി സാധിച്ചു. പിന്നെ അവനൊരു ബൈക്ക് വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ അവർ ഒരു ബൈക്ക് വാങ്ങുവാനായി സാധിച്ചു. പരിശുദ്ധ അമ്മയെ ഇങ്ങനെ ഒന്ന് കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് ഒത്തിരി തടസ്സങ്ങളായിരുന്നു, ഒരിക്കലും വരാൻ സാധിക്കാതെ അങ്ങനെ. അപ്പോൾ ഒരു ദിവസം സ്വപ്നത്തിൽ എനിക്ക് പരിശുദ്ധ അമ്മയെ ദർശിക്കുവാനായി സാധിച്ചു. ഞാൻ കൃപാസനത്തിൽ വന്നപ്പോൾ ഈ സിസ്റ്ററിൻ്റെ വേഷത്തിലാണ് പരിശുദ്ധ അമ്മയെ കണ്ടത്. അപ്പോൾ അമ്മയോട് ഞാനിങ്ങനെ ഉടമ്പടി പുതുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ ആദ്യം പറഞ്ഞു എന്നോട്, അത് നമുക്ക് ആദ്യം ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്തൊന്ന് പോകാം എന്ന് പറഞ്ഞ് അമ്മ എന്നെ മാതാവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി പുതുക്കുവാനായിട്ട് വരാനും സാധിച്ചു. ഇവിടെ വിശുദ്ധ കുർബാനയെ പങ്കുകൊള്ളുവാനും കുർബാന സ്വീകരിക്കുവാനും എല്ലാം സാധിച്ചു.